ആദ്യത്തെ തൃശ്ശൂർ കൾച്ചറൽ ക്യാപിറ്റൽ മാരത്തോൺ ഫസ്റ്റത്തെ കിലോമീറ്റർ തൃശ്ശൂർ റൗണ്ട് ചെയ്തു. വടക്കുനാഥൻ്റെ തെക്കേ ഗോപുരം നടയുടെ മുമ്പിലൂടെ പാസ് ചെയ്തു. ഓക്കെ, ആദ്യത്തെ കിലോമീറ്റർ വടക്കുനാഥൻ്റെ കോമ്പൗണ്ടിൻ്റെ മൈതാനത്തിൻ്റെ ചുറ്റുമതിൽ പൊളിച്ചിട്ടേക്കാണ്. പുതിയ മതിൽ പണിയണതിൻ്റെ വർക്കിലാണ്. അതങ്ങനെ ചുറ്റുമതിലിങ്ങനെ പൊളിച്ചിട്ടേക്കാണ്. ഇപ്പം റേസ് തുടങ്ങി അരമണിക്കൂർ കഴിഞ്ഞു. 5K 5 kilometre കഴിഞ്ഞു. ഏകദേശം വിയ്യൂർ പവർ ഹൗസിൻ്റെ അടുത്തേക്കുള്ള റോട്ടിലേക്ക് എത്തി തുടങ്ങി. ഇപ്പോഴും പുലർച്ചെയാണ്, നല്ല ക്ലൈമറ്റാണ്, വലിയ ചൂടൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. വിയ്യൂർ മണലാറുകാവ് ക്ഷേത്രം. നല്ല ഇരുട്ടാണ്. ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിന് മുമ്പിലെത്തിയിട്ടുണ്ട്. പള്ളിമൂല ജംഗ്ഷൻ. റോഡിലൊന്നും നമ്മൾ മാത്രമേ ഉള്ളൂ. 10K കഴിഞ്ഞു. ഏകദേശം താണിക്കുടം സെൻറ്റർ എത്താറായിട്ടുണ്ട്. നല്ല റൂട്ടാണ്. റോഡൊക്കെ ടാർ ചെയ്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്ക് ബെയർ ഫൂട്ടൊക്കെ ഓടാനായിട്ട് നല്ല സ്ഥലമാണ്, പ്രശ്നങ്ങളില്ല ബെയർ ഫൂട്ടിന് ഓടണവർക്ക്. പിന്നിൽ കാണുന്നത് ഇവിടുത്തെ പാടങ്ങളാണ്. ഇപ്പോഴും ഇരുട്ടാണ്. ഏകദേശം ഒരു മണിക്കൂറിന് മേലെ ആയിട്ടുണ്ട് ഇപ്പോൾ പരിപാടി തുടങ്ങിയിട്ട്. 120ഓളം പേര് ഫുൾ മാരത്തൺ ഇവൻറ്റിന് പങ്കെടുക്കുന്നുണ്ട്. 15 കിലോമീറ്റർ മാർക്ക് കഴിഞ്ഞു. ഇപ്പോൾ ശരീരത്തിന് ചെറിയ സ്ട്രെയിനൊക്കെ തോന്നുന്നുണ്ട്. നമുക്ക് നോക്കാം. 20 കിലോമീറ്റർ പിന്നിട്ടു. നമ്മളിപ്പോൾ തൃശ്ശൂർ ടൗൺ ഹാളിൻ്റെ മുമ്പിലാണ്. ഇതുവരെയും ക്ഷീണം തോന്നിയിട്ടില്ല. കാരണം എന്താ പറയുക, അതുപോലെയാണ് ഒരു പാർട്ടിസിപ്പേഷൻ. എല്ലാവർക്കും നല്ല എനർജി ഉണ്ട്. ഹാപ്പിയാണ് കേട്ടോ എല്ലാ റണ്ണിൽ പങ്കെടുത്തതിന്. പകുതിയാവണല്ലോ, ഇനിയാണ് ഇതിൻ്റെ ഒരു മെയിൻ ഭാഗം വരുന്നത്.
Race half way mark പിന്നിട്ട് കഴിഞ്ഞു. വീണ്ടും നമ്മുടെ തെക്കേ ഗോപുരനടയുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി second half of the full marathon distance ആണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ട്രാഫിക്കൊക്കെ ചാലുണ്ട് തൃശ്ശൂർ റൗണ്ടിൽ. നേരം വെളുത്ത് തുടങ്ങി, പരിപാടി പതിയായിട്ടില്ല. ഓ, നമ്മൾ 25 കിലോമീറ്റർ പിന്നിട്ടു. ഇപ്പോഴും വലിയ പ്രശ്നമൊന്നുമില്ല, പതുക്കെയാണ് പോണത്. ഈ റേസ് ഫിനിഷ് ചെയ്യണമെന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് മാരത്തണാണ്, ഫിനിഷ് ചെയ്യാൻ, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മളിത് 30 കിലോമീറ്റർ മാർക്ക് പിന്നിട്ടു. ഇനി കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് എല്ലാവരും പറയണത്, പ്രത്യേകിച്ച് ഫസ്റ്റ് ടൈം ഓടുന്നവർക്ക്. മാരത്തണേഴ്സ് അത്ര സുഖം ഉണ്ടാവില്ല എന്നാണ് പറയണത്. നോക്കട്ടെ, ഒന്ന് സുഖത്തിലാവൂ അതോ പെടുന്നുള്ള കാര്യം. ഓക്കെ, നേരം പരപരാ വെളുത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 35 കിലോമീറ്റർ ഞാൻ കവർ ചെയ്തു. വഴിയിലൊക്കെ വണ്ടികൾ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും ഓടാൻ പറ്റുന്നുണ്ട്, പ്രോബ്ലമൊന്നുമില്ല. നമ്മൾ ചെറിയ രീതിയിലാണെങ്കിലും ട്രെയിനിങ് എടുത്തേണ്ട ഗുണം ഉണ്ട്. അതുപോലെ തന്നെ അവസാനത്തെ 2 ഞായറാഴ്ചകൾ ഞാൻ ലോങ് റൺ പോയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം എലിവേഷനും എല്ലാം കിട്ടുന്നൊരു സ്ഥലത്ത് 2 ഞായറാഴ്ചകൾ ഞാൻ ലോങ് റൺ ചെയ്തിട്ടുണ്ടായിരുന്നു, 30+. അതിൻ്റെയൊക്കെ ഒരു ഗുണമെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് നടക്കേണ്ടി വന്നിട്ടില്ല ഇതുവരയ്ക്കും. ഇനിയൊരു 7 കിലോമീറ്റർ കൂടി, 37 കിലോമീറ്റർ ആയിട്ട് 37 കിലോമീറ്റേഴ്സ്, 5 കിലോമീറ്റർ കൂടി എൻ്റെ ഫസ്റ്റ് മാരത്തൺ കംപ്ലീറ്റ് ആകാനായിട്ട്. ഇതൊരു ഓക്കെയാണ്. നമുക്ക് ചെറിയ അവിടെ എവിടെയും ചെറിയ പിടുത്തങ്ങളുടെ പിടിച്ചാൽ ഓക്കെയാണ് കേട്ടോ. ട്രാഫിക്കൊക്കെ കൂടിയായിരുന്നു, പെട്ടെന്ന് റേസ് ഫിനിഷ് ചെയ്യാം. ഇപ്പം ഞാൻ നേരെ തൃശ്ശൂർ റൗണ്ടിലെത്താറായുണ്ട്. 40 കിലോമീറ്റേഴ്സാണ് ഞാൻ എൻ്റെ ട്രെയിനിങ്ങിന് വേണ്ടി കൂടിയിട്ട് മാക്സിമം ഓടിയിട്ടുള്ള ദൂരം 40 കിലോമീറ്ററാണ്. ഇപ്പം ഞാൻ 40 കിലോമീറ്റർ കവർ ചെയ്തു. ഇപ്പോൾ റൗണ്ടിലെത്താറായുണ്ട്. 2 കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് മാരത്തൺ. ഓക്കെ, ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം നമ്മുടെ റൂട്ടിലാകമാനമുള്ള ക്രൂ സപ്പോർട്ടാണ്. അത് വെള്ളമായാലും ഇലക്ട്രോലൈറ്റ് ആയാലും ഓറഞ്ച് ആയാലും എന്ത് സാധനമായാലും സപ്ലൈ ചെയ്യാനുള്ള ഉത്സാഹം. അത് എന്താ പറയുക, പരിപാടി കംപ്ലീറ്റ് ആക്കി പറയാം. ഫസ്റ്റ് തൃശ്ശൂർ മാരത്തോണാണ്. അത് എന്താ പറയുക, ശരിക്കും കളറായിട്ടുണ്ട്. ഏകദേശം 1 കിലോമീറ്ററും കൂടി കഴിഞ്ഞാൽ ഫിനിഷിംഗ് പോയിന്റാണ്. തൃശ്ശൂർ റൗണ്ടിൽ കൂടെയാണ് പോകുന്നത്. എൻ്റെ ഫസ്റ്റ് ഈ മാരത്തൺ ഏകദേശം 5 മണിക്കൂറാണ് എടുത്തത്. But I am happy. നല്ല ട്രാഫിക്കായി തുടങ്ങി. 1 കിലോമീറ്ററും കൂടിയാണ് ഫിനിഷിംഗ് പോയിന്റിലേക്കുള്ളത്. ഞാൻ ഹാപ്പിയാണ്, കാരണം ഞാൻ വിചാരിച്ചിട്ടില്ല എന്നെ കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഓടി എത്തിക്കാൻ പറ്റുമെന്ന്. 2-3 പ്രാവശ്യം എനിക്ക് സ്ട്രെച്ച് ചെയ്യേണ്ടി വന്നു. അതിന് മാത്രം ഞാനൊരു 2 മിനിറ്റ്സ് പിറ്റ് സ്റ്റോപ്പ് എടുത്തു. ലാസ്റ്റ് ഞാൻ ഓടി. I am happy, really happy. ഇത് ഫിനിഷ് ചെയ്യുമ്പോൾ എന്താ പറയുക, അത്രയും സന്തോഷമുള്ള പരിപാടിയാണ്. ഫസ്റ്റ് മാരത്തൺ ഫിനിഷാണ് into the corporate stadium. Happy happy.
My first marathon, Thrissur cultural city marathon, first 40, എൻ്റെ സ്വന്തം നാട്ടിൽ.
നമ്മൾ ആ ഡിസ്ട്രിക്റ്റിലും മറ്റും fitness culture.
ഹാപ്പിയാണ്.